വാത്സല്യമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. കർത്താവിന്റെ അളവറ്റ കൃപയാൽ മറ്റൊരു വിഷയമാണ് ഇന്ന് ലൈവിൽ സംസാരിക്കുവാൻ ദൈവസന്നിധിയിൽ ഞാൻ താല്പര്യപ്പെടുന്നത്. അത് മറ്റൊന്നുമല്ല, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വിഷയം, ഫിയർ ഓഫ് the Lord, അതായത് ദൈവത്തെക്കുറിച്ചുള്ള ഭയം. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ആരംഭിക്കുന്നതിന് ഇങ്ങനെയാണ്: യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. യഹോവയെക്കുറിച്ചുള്ള ഭക്തി, ദൈവത്തെക്കുറിച്ചുള്ള ഭക്തി, അത് ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും അതിപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ ഇപ്രകാരം പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ചില സാഹചര്യങ്ങളെയും ചില വസ്തുക്കളെയും നമുക്കുള്ള ഭയം, അതിനെ ഫോബിയ എന്ന വാക്കാണ് അത് ഉപയോഗിക്കുന്നത്. ഫോബിയ എന്ന് വെച്ചാൽ ചില പ്രത്യേക സാഹചര്യങ്ങളെയോ ചില വസ്തുക്കളെയോ ചില വ്യക്തികളെയോ ചില സാഹചര്യങ്ങളെയോ ഒക്കെ നമുക്കുള്ള ഭയമാണ്. ചില ആളുകൾക്ക് വെള്ളത്തെ ഭയമാണ്, വെള്ളത്തിലിറങ്ങാൻ ഭയമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്ക് നദിയിൽ നീന്താൻ അറിയാൻ വയ്യ. അതുകൊണ്ട് നദിയിലെ വെള്ളത്തിനകത്ത് നീന്തി കുളിക്കാനായി അതിനകത്ത് ഇറങ്ങുന്നത് എനിക്ക് ഭയമാണ്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ എനിക്കുണ്ട്. അതായത് ഞാൻ ഒരിക്കല് നിർബന്ധഹേതുവായി ഈ വെള്ളത്തിലിറങ്ങി, നീന്തറിയാൻ വയ്യാത്ത എൻ്റെ കാല് സ്ലിപ്പായി. ഞാൻ 2-3 പ്രാവശ്യം അല്പം വെള്ളം കുടിച്ചു. വളരെ കഷ്ടപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അതിനുശേഷം എനിക്ക് വെള്ളം കാണുന്നത് വളരെ ഭയമാണ്. ഇതിനെ അക്വാഫോബിയ എന്നറിയപ്പെടുന്നു, വെള്ളത്തെ ഉള്ള ഭയം. മറ്റ് ഒരു ഭയമുണ്ട്, ഉയരങ്ങളിൽ, അതായത് വലിയ കുന്നുകളിലേക്ക്, ഉയരത്തിലേക്കൊക്കെ സഞ്ചരിക്കുക, പോവുക, അതിനെയുള്ള ഭയം അക്രോഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഈ പാരാഗ്ലൈഡിങ് ഞാൻ കണ്ടു. പാരാഗ്ലൈഡിങ്ങില് 82, 84 വയസ്സുള്ള ഒരപ്പച്ചൻ യാതൊരു ഭയവും കൂടാതെ കുഞ്ഞുങ്ങളെ പോലെ പാരാഗ്ലൈഡിങ്ങിന് അതിന്റെ ട്രെയിനിങ്ങോടുകൂടെ ആകാശത്തേക്ക് പൊങ്ങിപ്പോകുന്നതും പിന്നീട് വന്ന് സേഫ് ലാൻഡ് ചെയ്യുന്നതും ഞാൻ കണ്ടു. ഞാനും അദ്ദേഹത്തെ അനുമോദിച്ചു. പക്ഷേ എനിക്ക് അങ്ങനെ ഉയരത്തിലേക്ക് പോകുന്നത്, പറന്നു പോകുന്നത്, പിന്നെ താഴേക്ക് ആ ഒരു പാരാഗ്ലൈഡിങ്ങിൽ ഇറങ്ങി വരുന്നത് ഭയമാണ്. അപ്പോൾ അതിനെ അക്രോഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്, ഉയരത്തെയുള്ള ഭയം. ക്ലാസ്ട്രോഫോബിയ എന്ന് പറയുന്ന വേറൊരു ഭയമുണ്ട്. അതായത് നാല് വശവും അടച്ചിട്ട ഒരു മുറിയിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഹാളില് ഒറ്റയ്ക്ക് ആയിരിക്കുന്നതിനുള്ള ഭയം. അടച്ചിട്ട മുറിയിൽ ഒറ്റയ്ക്ക് ആയിരിക്കുന്ന ഒരു സാഹചര്യം, ക്ലാസ്ട്രോഫോബിയ. ചില ആളുകൾക്ക് മനുഷ്യരെ കാണുന്നത് പേടിയാണ്. മനുഷ്യരായ ആളുകളെ കാണുന്നത് വലിയ പേടിയാണ്. അത് ചില പ്രത്യേക മനുഷ്യരെ കാണുന്നത് പ്രത്യേകമായ ഭയമാണ്. അതിനെ ആന്ത്രോഫോബിയ എന്ന് പറയും. ബ്ലഡ് കാണുന്നത് ചിലർക്ക് ഭയമാണ്. അതിനെ ഹീമാറ്റോഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വെള്ളത്തെ ഉള്ള ഭയം അക്വാഫോബിയ, ഉയരത്തെ ഉള്ള ഭയം അക്രോഫോബിയ, അടച്ചിട്ട മുറികളെ ഉള്ള ഭയം ക്ലാസ്ട്രോഫോബിയ, മനുഷ്യരെ ഉള്ള ഭയം ആന്ത്രോഫോബിയ, പിന്നെ രക്തം കാണുമ്പോൾ ഉള്ള ഭയം അതിനെ ഹീമാറ്റോഫോബിയ എന്ന് അറിയപ്പെടുന്നു. പല ആളുകൾക്കും പല സാഹചര്യങ്ങളെയും പല വസ്തുക്കളെയും പല വ്യക്തികളെയും പല സമീപനങ്ങളെയും ഭയമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് ഭയം മനുഷ്യനുണ്ട്. എന്നാൽ ആ ബന്ധത്തിൽ 12-ാം സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് പറയുന്ന ഒരു കാര്യമാണ്. 112-ാം സങ്കീർത്തനം, 112-ാമത്തെ സങ്കീർത്തനം ദാവീദ് രാജാവ് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറയുന്നു, യഹോവയെ സ്തുതിപ്പീൻ, യഹോവയെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. യഹോവയെ ഭയപ്പെടുക, ഇതിനെ നമ്മൾ അറിയപ്പെടുന്നത് തിയോഫോബിയ എന്നാണ്, ദൈവത്തെ ഉള്ള ഭയം. ഒരു കള്ളനോ ഒരു ദുഷ്പ്രവർത്തിക്കാരനോ ഒരു കുറ്റവാളിയോ ഒരു പോലീസ് അധികാരസ്ഥനെ കാണുമ്പോൾ അവനുണ്ടാകുന്ന ശിക്ഷയെക്കുറിച്ചുള്ള ഭയത്തിൽ നിന്നുള്ള ഭയമല്ല, മറിച്ച് ദൈവം ആരാണെന്നുള്ളതിന്റെ വെളിച്ചത്തിൽ തിരിച്ചറിവിൽ ദൈവത്തെയുള്ള ഭയത്തെയാണ് തിയോഫോബിയ എന്ന് പറയുന്നത്. അതിനെ ദൈവഭയം എന്ന് പറയുന്നു. യഹോവയോടുള്ള ദൈവത്തോടുള്ള ബഹുമാനം, സ്നേഹം എന്നിവയിൽ നിന്ന് ഉണ്ടാകുന്ന ഭയം.
നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഭയങ്ങളെയും ദൂരവേ അകറ്റിക്കളയുന്ന ഭയമാണ് ദൈവത്തെയുള്ള ഭയം. നാം ദൈവത്തെ ഭയപ്പെട്ടാൽ മറ്റ് യാതൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ചില ആളുകൾക്ക് പിശാചിനെ കുറിച്ചുള്ള കെട്ടുകഥകൾ കേട്ട് മനസ്സിൽ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫീഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഈ പിശാചിനെ ഭയമുണ്ട്, ഭൂതങ്ങളെ ഭയമുണ്ട്, ഇരുട്ടിനെ ഭയമുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. എന്നാൽ എല്ലാ ഭയങ്ങളെയും സകല ഭയങ്ങളെയും അകറ്റി നമുക്ക് ഭയം കൂടാതെ ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ദൈവത്തെക്കുറിച്ചുള്ള ഭയം. അപ്പൊ എല്ലാ ഭയങ്ങളെയും അത് മാറ്റുന്നു. ഇവിടെ വാസ്തവത്തില് നാം ദൈവത്തെ ഭയപ്പെടുമെങ്കിൽ, ദൈവത്തെ ബഹുമാനിക്കുമെങ്കിൽ എല്ലാ ഭയങ്ങളും നമ്മിൽ നിന്ന് ഓടി മറയുകയും ധൈര്യത്തോടെ നമുക്ക് ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ ഇടയായിത്തീരുകയും ചെയ്യും. ഇവിടെ ഞാൻ 5 വ്യത്യസ്ത കാര്യങ്ങളാണ് ഈ ബന്ധത്തിൽ ഇന്ന് സന്ധ്യാസമയത്ത് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു ഫാമിലി ഫിയേഴ്സ്, അതായത് കുടുംബത്തെ ഉള്ള ഭയം, അതായത് കുടുംബത്തെക്കുറിച്ചുള്ള ഭയം. നമ്മുടെ കുടുംബം എങ്ങനെയായിരിക്കും, കുഞ്ഞുങ്ങളെ എങ്ങനെ വിദ്യാഭ്യാസം ചെയ്യിക്കാൻ കഴിയും, അവരെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരുത്തുവാൻ സാധിക്കും, അവരെ എങ്ങനെ ദൈവത്തെ അനുസരിപ്പിക്കുന്നവരായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ഇങ്ങനെയുള്ള ധാരാളം മാനസിക സംഘർഷങ്ങളിൽ നിന്ന് ഉണ്ടാകുന്ന ഭയം, അതിനെയാണ് ഫാമിലി ഫിയർ എന്ന് പറയുന്നത്. അതിന്റെ രണ്ടാം വാക്യത്തിൽ ദാവീദ് പറയുകയാണ്, അവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ കുടുംബം എങ്ങനെയായിരിക്കും, എൻ്റെ ഫാമിലി ഏത് നിലയിൽ പോകും, എൻ്റെ കുഞ്ഞുങ്ങളുടെ ഗതി എന്താകും, അവർക്ക് വല്ല ഭാവിയും ഉണ്ടാകുമോ, വല്ല നന്മയും അവരെ സന്ദർശിക്കുമോ, അവരുടെ ഭാവിയെ സംബന്ധിച്ച് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊക്കെ ചിന്തിച്ച് വശായി പോകുന്ന ജീവിത സാഹചര്യങ്ങൾ നമുക്കുണ്ട്. ഇവിടെ ദാവീദ് പറയുകയാണ്, എന്താ പറയുന്നത്? ദാവീദ് പറയുന്നു, അവന്റെ സന്തതി ആരെ? ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നവന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും, നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. അപ്പൊ അതാണ് രണ്ടാം ഭാഗം വായിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ഭയം കുടുംബത്തെ സംബന്ധിച്ചുള്ള ഭയം. രണ്ട്, fear of the Lord, family. ഈ fear of the Lord drives out financial fears. ദൈവത്തെയുള്ള ഭയം സാമ്പത്തിക വിഷയങ്ങളിലുള്ള നമ്മുടെ ആശയക്കുഴപ്പങ്ങളെ അല്ലെങ്കിൽ പ്രയാസങ്ങളെ ദൂരീകരിക്കുന്നു. ഇവിടെ എന്താ വായിക്കുന്നത്? മൂന്നാം വാക്യം. അതിന്റെ മൂന്നാം വാക്യം ദാവീദ് പറയുകയാണ്, ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിൽ ഉണ്ടാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തെ ഭയപ്പെടുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന, അവനെ പിൻപറ്റുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, he need not to fear of financial crisis. സാമ്പത്തിക ക്രൈസിസിനെ കുറിച്ച് അവൻ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്താ കാരണം? അവന്റെ സകല ആവശ്യങ്ങളും ദൈവം അറിയുന്നു. ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും. ആരുടെ വീട്ടിൽ? ദൈവത്തെ ഭയപ്പെടുന്നവന്റെ, അവന്റെ കൽപ്പനകളെ അനുസരിക്കുന്നവന്റെ വീട്ടിൽ. പല ആളുകൾക്കും ഇന്ന് ജീവിതത്തിലെ ദാരിദ്ര്യങ്ങൾ, വലിയ സംഘർഷഭരിതമായിരുന്ന ദാരിദ്ര്യങ്ങൾ, പ്രയാസങ്ങൾ, ഇതൊക്കെ ഒഴിഞ്ഞു പോകാത്തതിന്റെ കാരണം എന്നറിയാമോ? ദൈവഭയമില്ല, ദൈവത്തെ സേവിക്കാൻ തയ്യാറല്ല, കുറുക്കു വഴികൾ കൂടെ രക്ഷ നേടാൻ ശ്രമിക്കുന്നു, ദൈവത്തെ ഒഴിച്ചു നിർത്തി സമ്പന്നനാകാനുള്ള പ്രയത്നം ഉണ്ടാകുന്നു. ദൈവവചനം പറയുന്നു, fear of the Lord drives out financial fear. ദൈവത്തെയുള്ള ഭയം സാമ്പത്തിക ഭയത്തെ ഇല്ലാതെയായി ആക്കി തീർക്കുന്നു. അപ്പൊ വാസ്തവം അവിടുന്ന് വായിക്കുന്നത്, നമ്മുടെ ജീവിതത്തില് എന്തെല്ലാം നമുക്ക് ആവശ്യമുണ്ടോ അതെല്ലാം സ്വർഗത്തിലെ ദൈവം അറിയുന്നു, അവിടുന്ന് നമുക്കായി കരുതുകയും ചെയ്യുന്നു. ഒന്ന്, കുടുംബത്തെ കുറിച്ച്, കുഞ്ഞുങ്ങളെ കുറിച്ച് ഉള്ള ഭയം. നമ്മുടെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യുക? ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുക, കർത്താവിന്റെ കരങ്ങളിലേക്ക് അവരെ ഏൽപ്പിക്കുക. ദൈവം നമുക്കായി കരുതുന്നു എന്നാണ് ദൈവം പറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നാം കരുതുന്നതിനേക്കാൾ, നാം ആലോചിക്കുന്നതിനേക്കാൾ വളരെ ശ്രേഷ്ഠമായ നിലയിൽ ആലോചിക്കുകയും കരുതുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. വിശുദ്ധ വേദപുസ്തകം അങ്ങനെ പറയുന്നത്, Our God cares for our children more than what we care for them. അവർക്ക് വേണ്ടി നാം എന്ത് കരുതുന്നു അതിനേക്കാൾ അധികം അവർക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവാണ് സ്വർഗത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? Family fears he drives out. നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ഭയം അവൻ നമ്മിൽ നിന്ന് ദൂരവേ നീക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ആവശ്യങ്ങൾ, എൻ്റെ ഭൗതിക ആവശ്യങ്ങൾ എങ്ങനെ നടക്കും, എൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ എങ്ങനെ തക്ക സമയത്ത് ദൈവം കാര്യങ്ങൾ നിറവേറ്റും, എങ്ങനെ നിറവേറ്റപ്പെടാൻ കഴിയും, ആരെന്നെ സഹായിക്കും എന്നൊക്കെ ചിന്തിച്ച് ഞങ്ങൾ വ്യാകുലപ്പെടുമ്പോൾ the fear of the Lord drives out or drives away the financial fear. ദൈവത്തെയുള്ള ഭയം സാമ്പത്തികമായ എല്ലാ ഭയത്തെയും ഇല്ലാതെയാക്കുന്നു. ഐശ്വര്യവും സമ്പത്തും അവന്റെ വീട്ടിലുണ്ടാകും, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തും ഐശ്വര്യവും നീതിമാന്റെ വാസസ്ഥലങ്ങൾ ഉണ്ടാകും എന്നാണ് 112-ാം സങ്കീർത്തനം മൂന്നാം വാക്യം പറയുന്നത്. മൂന്നാമത് പറയുന്നു, fear of the Lord drives out fear of the dark. അതായത് ദൈവത്തെ ഉള്ള ഭയം ഇരുട്ടിനെ കുറിച്ചുള്ള ഭയം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെയാക്കുന്നു. എങ്ങനെയാ പറയുന്നത്? നേരുള്ളവർ, നാലാം വാക്യം, നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു, അവൻ കൃപയും കരുണയും ഉള്ളവനാകും. നേരുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ വഴിയിൽ ചിന്തിക്കുകയും ദൈവത്തിന്റെ വഴിയിൽ നടക്കുകയും ചെയ്തവർ എന്നാണ് അതിന്റെ അർത്ഥം.
ഈ പുതിയ നിയമത്തിലെ ശൗൽ പൗലോസിനെ കുറിച്ച് പറയുമ്പോൾ പൗലോസിനെ കുറിച്ച് ഒരു വാക്ക് അവന്റെ മാനസാന്തരത്തെ കുറിച്ച് എഫോബ്ദൂസ് പറഞ്ഞിട്ടുണ്ട്. The very day Saul was converted to Christianity and started following Christ, he started his life in the street called Straight. അതായത് കർത്താവായ യേശുവിനെ കണ്ടെത്തി യേശുവിനെ അനുഗമിപ്പാൻ ശൗലെ തീരുമാനിച്ച് ക്രൈസ്തവ വിശ്വാസത്തിന് സമർപ്പിച്ച ആ ദിവസം നേർവീതി എന്ന തെരുവിലൂടെയാണ് തന്റെ സഞ്ചാരം തുടങ്ങിയത്. വേദപുസ്തകം എന്ന് പറയുന്നു, നേരോട് നടക്കുന്നവർക്ക് അവനൊരു നന്മയ്ക്കും കുറവ് വരുത്തുകയില്ല. നേരോട് നടക്കുക. Integrity and loyalty are the two essential virtues in the life of a believer. ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും അനിവാര്യമായിരുന്ന രണ്ട് ഗുണവിശേഷങ്ങളാണ് ഇന്റഗ്രിറ്റി, സത്യസന്ധത, മൂന്ന് ലോയൽറ്റി, വിശ്വസ്തത. സത്യസന്ധതയും വിശ്വസ്തതയും ക്രിസ്തീയ ജീവിതത്തിന്റെ മാറ്റമില്ലാത്ത രണ്ട് വെർച്യൂസാണ്. ഇത് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. വിശേഷാൽ ദൈവദാസന്മാർക്ക് അധികമായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ദാവീദ് പറയുക നാലാം വാക്യത്തിൽ, the fear of the Lord drives out fear of the dark. ഇരുട്ടിനെയുള്ള ഭയം അത് നമ്മുടെ ജീവിതത്തിൽ ദൈവഭയം ഇല്ലാതെയാക്കുന്നു. നേരുള്ളവർക്ക് ഇരുട്ടിൽ വെളിച്ചം ഉദിക്കുന്നു. ശലോമോൻ പറഞ്ഞിട്ടുണ്ട് സദൃശവാക്യത്തിൽ, അവസാനത്തോടെ യഹോഭക്തിയുള്ളവനായി ജീവിക്കാം, ഒരു നന്മയുണ്ടാകുന്ന ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ അന്ധകാരാവൃതമാകുന്ന ജീവിത സാഹചര്യങ്ങളിൽ ആ ഇരുട്ടിന്റെ അനുഭവത്തെ തെല്ലും ഭയപ്പെടാതിരിപ്പാൻ ഇരുട്ടിൽ വെളിച്ചം ഉദിപ്പിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. Fear of God will have always light when you need it, and you will have guidance and direction. എപ്പോഴെല്ലാം നമുക്ക് വെളിച്ചം ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം ആ വെളിച്ചം ദൈവഭയം നമ്മുടെ ജീവിതത്തിൽ നൽകും. മാത്രമല്ല, നമുക്ക് എവിടെയൊക്കെയാണ് ദൈവിക നടത്തിപ്പ് നിയോഗം ആവശ്യമായിരിക്കുന്നത്, അത് തക്ക സമയത്ത് കർത്താവ് തരും. വഴി ഇതാകുന്നു, ഇതിലെ നടന്നുകൊള്ളുക എന്ന് കർത്താവ് നമ്മോട് അരുളി ചെയ്യും. ഇനി നാലാമത് പറയുന്നത്, fear of the Lord drives out the fear of the future and change. പല ആളുകൾക്കും ഭാവിയെ സംബന്ധിച്ച് വലിയ ആശങ്കയുള്ളവരാണ്. ഈ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക എനിക്ക് തോന്നുന്ന ഏറ്റവും കൂടുതലുള്ളത് ഈ ഏഷ്യൻസ്, പ്രത്യേകിച്ച് ഇന്ത്യൻസിനൊക്കെയാണ്. ഇന്ത്യൻസിൽ കേരളൈറ്റ്സിനാണ്, മലയാളികൾക്കാണ്. പേരൻസൊക്കെ നട്ടല് മുറിഞ്ഞ് വിശ്രമരഹിതമായ നിലയിൽ അത്യധ്വാനം ചെയ്താണ് ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെ പോയി ജോലി ചെയ്യുന്നത്. രണ്ടും മൂന്നും ഷിഫ്റ്റ് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ ജോലി ചെയ്യുക, എന്നിട്ട് ചെയ്യുന്നറിയാമോ? They deposit all what they earn in the bank for the future of their children. അവരുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടി ഇവർ അത്യന്തം കഷ്ടപ്പെട്ട് ധനമുണ്ടാക്കി അത് ബാങ്കിൽ സ്വരൂപിക്കുക.
ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദ്യം ചോദിക്കാം. ഈ വെസ്റ്റേൺ ആൾക്കാരും നമ്മളുമായിട്ടുള്ള വ്യത്യാസം, സായിപ്പിന്റെ നാടിലെ ആളുകളെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ സായിപ്പന്മാരെ അത് സാധാരണ രീതിയിൽ 18 വയസ്സ് വരെ അവരുടെ കുഞ്ഞുങ്ങളെ അവരെ അവരുടെ കാശിൽ ചെലവ് കൊടുത്ത് വളർത്താറുണ്ട്. 18 വയസ്സായി കഴിയുമ്പോൾ ആണായാലും പെണ്ണായാലും ആ വീട് വിട്ടങ്ങ് പോവുകയാണ്. They find their own resources. അവരുടെ സ്വന്തം അധ്വാനവും അതിന്റെ ഉപജീവന മാർഗവും അവരന്വേഷിക്കുകയാണ്. അത് കഴിയുമ്പോൾ പിന്നെ പേരൻസ് അവർക്ക് കാശ് കൊടുക്കുകയില്ല. അവർ പറയും, let them work with the hand. അവർ ജോലി ചെയ്യട്ടെ, ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കട്ടെ. നമ്മളെങ്ങനെ ചെയ്യുന്നത്? നമ്മൾ 18 പോയിട്ട് 30 ആയാലും അയ്യോ മോനെ നീ ഒന്നും ചെയ്യണ്ട കേട്ടോ, മോളെ നീ ഒന്നും ചെയ്യണ്ട, അതെല്ലാം ഡാഡി ചെയ്തോളാം, മമ്മി ചെയ്തോളാം, നമ്മൾ ചെയ്തോളാം എന്ന് പറഞ്ഞാൽ ഈ മക്കളെ മടിയന്മാരാക്കി തീർക്കുക. നമ്മൾ അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ച് അവർ ജോലി ചെയ്ത് അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ളത് അവരുണ്ടാക്കി അവർ സന്തോഷമായി ജീവിക്കാൻ അവരെ അനുവദിക്കുക ചെയ്യേണ്ടത്. അല്ലാതെ അവരെ കുഴിമടിയന്മാരാക്കാൻ, വെറുതെ അവർ ശാപ്പാട് പഠിച്ചുകൊണ്ട് പെരുകാതിരിക്കാൻ തക്കവണ്ണം അവരെ ട്രെയിൻ ചെയ്തിട്ട് അവരുടെ ഭാവിക്ക് വേണ്ടിയുള്ളതെല്ലാം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കി അവരുടെ അക്കൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ. സായിപ്പ്മാരെ കണ്ടില്ലേ, അമേരിക്കൻ സായിപ്പ്മാരെയൊക്കെ ചില ആൾക്കാർക്കൊക്കെ മില്യൺസും ബില്യൺസും ഒക്കെ ആണ് അവരുടെ ബാങ്ക് അക്കൗണ്ട്. അവർ മരിക്കാറായി കഴിയുമ്പോൾ അവരത് എഴുതി ഏതെങ്കിലും മിഷൻ ഓർഗനൈസേഷന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ആഫ്രിക്കയിലെയോ ഇന്ത്യയിലെയോ ഒക്കെ സുവിശേഷ വേലയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ നിർധനർക്ക് വേണ്ടിയോ ഒക്കെ എഴുതി വെക്കും. നയ പൈസ പിള്ളേർക്ക് കൊടുക്കുകയില്ല. അതവരുടെ രീതി. നമ്മളങ്ങനെയല്ല. പട്ടിണി കിടന്നും പിരിമുറുക്കം പിടിച്ചും വയറൊട്ടിയും വിശ്രമമില്ലാതെയും ഉറക്കമില്ലാതെയും നിതാന്തമായി ജോലി ചെയ്തിട്ട് നമ്മൾ മക്കൾക്ക് വേണ്ടി സ്വരൂപിച്ചു വെക്കും. മക്കൾ ചെയ്ത് കഴിഞ്ഞാൽ കാശുണ്ടല്ലോ ബാങ്കിൽ, അപ്പനും അമ്മയും ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഞങ്ങൾ എന്താ കിടന്ന് കഷ്ടപ്പെടുന്നത്? അവനത് പിന്നെ he will make use of it. അതായത് അപ്പനും അമ്മയും ഉണ്ടാക്കിയ പൈസ ഉപയോഗിക്കാൻ ഇവൻ തയ്യാറാകും. അവൻ ജോലി ചെയ്യാൻ മടിയനായിത്തീരും. We make them sluggards by earning for them. അവർക്ക് വേണ്ടി നിക്ഷേപം സ്വരൂപിക്കിയാൽ നാം അവരെ അലസരാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭാവിയെ സംബന്ധിച്ച്, അവരുടെ ഭാവിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ഞാൻ പലപ്പോഴും ഈ വിഷയം പറയുമ്പോൾ ഉദ്ധരിക്കുന്നൊരു വാക്യമുണ്ട്. ആവർത്തന പുസ്തകം 30-ാം അധ്യായം. അവിടെ ഇങ്ങനെ പറയുന്നു, മഹോന്നതൻ ജാതികൾക്ക് അവകാശം വീതിക്കുമ്പോൾ അവൻ ഇസ്രായേൽ ഗോത്രത്തിന്റെ എണ്ണത്തിന് ഒത്തവണ്ണം ജാതികളുടെ അതിർവരമ്പുകളെ നിയമിച്ചു. മോശ എഴുതി വെക്കുക, മഹോന്നതനായ ദൈവം ജാതികൾക്ക് അവകാശം വീതിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിലാണ് കുലം കുലമായും ജാതി ജാതിയായും നോഹയുടെ വംശാവലിപ്പെട്ട ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പിരിഞ്ഞു പോയത്. അവിടെ ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിൽ it was in the days of Peleg, the great grandson of Noah, the earth was divided into pieces എന്നായിരിക്കുന്നു. നോഹയുടെ കൊച്ചുമക്കളിൽ ഒരുവനായിരുന്ന പേലേഗിന്റെ കാലത്താണ് ഭൂഖണ്ഡങ്ങളായി ഭൂമി തിരിഞ്ഞത് എന്ന ശരിയായ തർജ്ജമ. നമ്മൾക്ക് ഭൂഖണ്ഡങ്ങളെ കുറിച്ച് ഭൂഖണ്ഡാന്തര സിദ്ധാന്തമൊക്കെ പഠിക്കുന്നു സോഷ്യൽ സയൻസിലാണ്.
ഭൂമി ആദ്യം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഒരൊറ്റ ഗ്ലോബായിരുന്നു. അത് കരയെല്ലാം കൂടെ ഒന്നിച്ച് ഭൂമി എന്ന് ദൈവം പേരിട്ടെന്നും ഇന്നത്തെ പോലെ ഭൂഖണ്ഡങ്ങളില്ലായിരുന്നു. എന്നാൽ ഈ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി, ഭൂഖണ്ഡങ്ങൾ അകന്നകന്ന് മാറിയതാണെന്നുള്ള സിദ്ധാന്തമൊക്കെ സോഷ്യൽ സയൻസ് പഠിക്കാറുണ്ട്. ഇന്ന് കാണപ്പെടുന്ന ഈ ഭൂഖണ്ഡങ്ങളെല്ലാം കൂടെ, 5 ഭൂഖണ്ഡങ്ങളെയും കൂടെ അതിനെ ഒട്ടിച്ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കരഭൂമിയായി കിട്ടും ഭൂമി മുഴുവൻ കൂടെ. അപ്പൊ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി ശാസ്ത്രം പറയുന്ന, സോഷ്യൽ സയൻസ് പറയുന്നത് ശരിയാ. അത് സംഭവിച്ചത് നോഹയുടെ കൊച്ചുമക്കളുടെ മക്കൾ ഒരുവനായിരുന്ന പേലേക്കിന്റെ കാലത്താണ്. അപ്പൊ അന്ന് ജാതികളുടെ അതിർവരമ്പുകളെ ദൈവം നിയമിച്ചു. ജാതികളുടെ അതിർവരമ്പുകൾ അവർക്ക് വിഭജിച്ച് ഭൂമിയെ കൊടുത്തപ്പോൾ ഈ ഉൽപ്പത്തി, ഈ ആവർത്തന പുസ്തകം 30 പറയുകയാണ്, മഹോന്നതൻ ജാതികൾക്ക് അവകാശം വീതിക്കുമ്പോൾ അവൻ ഇസ്രായേൽ ജനത്തിന്റെ ഗോത്രത്തിന്റെ എണ്ണത്തിന് ഒത്തവണ്ണം ജാതികളുടെ അതിർവരമ്പുകളെ നിയമിച്ചു. ജാതികൾക്ക് ഭൂഖണ്ഡങ്ങളെ വിഭജിച്ചു കൊടുക്കുമ്പോൾ ഇസ്രായേൽ ഗോത്രത്തിന്റെ അവകാശ ഭൂമിയുടെ അതിർവരമ്പ് വേർതിരിച്ചിട്ടിട്ടാണ് അവർ കൊടുത്തത് അവിടെ. എന്നെ ഏറ്റവും അതിശയിപ്പിച്ച ചിന്ത, ഈ ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം വരുമ്പോൾ ഏതാണ്ട് BC 2000 ആണ്. BC 2000 നോഹയുടെ കൊച്ചുമക്കൾക്ക് അവകാശമായി ലോകഭൂഖണ്ഡങ്ങളെ ദൈവം വീതിച്ചു കൊടുക്കുമ്പോൾ അനധി വിദൂര ഭാവിയിൽ അബ്രഹാമും അബ്രഹാമിന്റെ വാഗ്ദത്തസന്ധിയായ ഇസ്ഹാക്കും ഇസ്ഹാക്കിന്റെ മകനായ യാക്കോബും യാക്കോബിൽ ഉത്ഭവിക്കുന്ന ഗോത്രപിതാക്കന്മാർക്കും കൂടെയുള്ള അവകാശ ഭൂമി അന്നേ ദൈവം തമ്പുരാൻ വേർതിരിച്ചിട്ടേച്ചാണ് ജാതികൾക്ക് അവരുടെ അവകാശ ഭൂമി കൊടുത്തത്. അബ്രഹാം സ്വപ്നത്തിൽ പോലും ആ കാര്യം ചിന്തിച്ചത് എന്ന് പറഞ്ഞറിയാമോ? നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി നട്ടെല്ല് മുറിഞ്ഞ് ജോലി ചെയ്ത് ബാങ്കിലും ഷെയറിലും LICയുടെ പെൻഷൻ പ്ലാനിലും എല്ലാം കൊണ്ട് നിക്ഷേപിച്ച് ഇട്ട് നമ്മള് അവസാനം ഈ മക്കൾ നമ്മളെ തിരിഞ്ഞു നോക്കാതെ ഒരു ഗ്ലാസ് വെള്ളം തരാനും നിർവാഹമില്ലാതെ യൂറോപ്പിലും ഇംഗ്ലണ്ടിലും അമേരിക്കയിലും സ്കോട്ട്ലൻഡിലും ജർമ്മനിയിലും ന്യൂസിലാൻഡിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി വീഡിയോ കോൾ വഴി നമ്മെ കണ്ടുകൊണ്ടിരിക്കുകയും ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വരികയും അയൽവക്കക്കാരെ ആരെങ്കിലുമോ അല്ലെങ്കിൽ നമുക്ക് ശുശ്രൂഷ ചെയ്യുന്ന നേഴ്സോ നമ്മുടെ വായിൽ വെള്ളമൊഴിച്ച് തന്ന് നമ്മൾ കാലപുരിയിലേക്ക് പോവുകയും ചെയ്യേണ്ട ഗതികേടാണ് ഇന്ന് മലയാളികൾക്കൊക്കെ ഉള്ളത്. ഇത് സത്യമല്ലേ? അതിൽ സംശയമുണ്ടെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഭാഗത്തേക്ക് വന്ന് നോക്കും. പത്തനംതിട്ട ജില്ലയിൽ ഒരു 30-35% വീടുകൾ, വലിയ പടുകൂറ്റൻ വീടുകൾ അടഞ്ഞു കിടക്കുക. Nobody is there to stay. ആരും ഇവിടെ താമസിക്കാനില്ല. മക്കളെല്ലാം വിദേശ രാജ്യങ്ങളിൽ. ചില വീടുകളിൽ അപ്പനും അമ്മയും മാത്രം അവിടെ കാണും. അവരെ നോക്കാനായിട്ട് ആരും ഉണ്ടാകുകയില്ല. മുറ്റത്ത്, വീടിന്റെ മുറ്റത്ത് വലിയൊരു പട്ടിക്കൂട്ട്, ഒരു വാല് മുറിച്ച പട്ടിയും കാണും, വേറെ ആരുമില്ല. ചിലപ്പോഴും കാണും ഏതെങ്കിലും ജോലിക്കാർ വന്നിട്ട് വല്ല ജോലി ചെയ്യുകയോ തൂത്ത് വാരുകയോ പാത്രം കഴുകുകയോ ബാത്റൂം കഴുകി കൊടുക്കുകയോ ചെയ്ത ശേഷം അല്പം ആഹാരം പാചകം ചെയ്ത് പോവോ. അപ്പനും അമ്മയും കൂടെ തന്നെ തന്നെ വിളമ്പി കഴിക്കണം. മക്കളെല്ലാം പറഞ്ഞു വിട്ടു. മക്കളെല്ലാം പറഞ്ഞ് England, Ireland, Scotland, Germany, Canada, America രാജ്യങ്ങളിലേക്കെല്ലാം വിട്ടു. വിട്ട് അത് നമുക്ക് അഭിമാനമാണ്, അവർ ബോധം ചെയ്ത് നല്ല കാണും. എന്ന് എന്താണെന്നറിയാവോ? മക്കളുടെ ഭാവിയെക്കുറിച്ച് വളരെ വിചാരപ്പെട്ടു.
കർത്താവ് വന്ന് പറഞ്ഞെന്താ? മത്തായി സുവിശേഷം, വിചാരപ്പെടുന്നതിനാൽ നിങ്ങളുടെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല, നിങ്ങളുടെ തലയിലെ രോമങ്ങളും എണ്ണപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ 2 കാശിന് 5 കുരുകിലിനെ വിൽക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അറിയാതെ അവയിൽ ഒന്നുപോലും നഷ്ടമായി പോകുകയില്ല. എങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം എന്നാ കർത്താവ് ചോദിച്ചത്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടി കരുതണ്ട എന്നല്ല ഞാൻ പറഞ്ഞ, കരുതണം. പക്ഷെ കുഞ്ഞുങ്ങളെ മടിയന്മാരാക്കാൻ പാടില്ല. പല വീടുകളിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതായത് അപ്പന്മാരും അമ്മമാരും അധ്വാനിച്ച് പൈസ ഇഷ്ടം പോലെ കൊണ്ട് ബാങ്കിലിട്ടേച്ച് മക്കൾക്ക് നല്ല ചിക്കനും മട്ടനും ഒക്കെ വാങ്ങിച്ച് ചിക്കൻ ടിക്കായും മട്ടൻ ടിക്കായും ഒക്കെ കൊടുക്കും. ഇവന്മാർ തിന്ന് അച്ചിത്തൂറ് പോലെ വീർത്തിങ്ങനെ ഇരിക്കുക. 4 കാശിന്റെ ജോലിയും ചെയ്യുകയില്ല, പിന്നെ പണിയും ചെയ്യുകയില്ല. ആവശ്യമുള്ള പണം ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ അവർ പണി ചെയ്യുന്നു. അങ്ങനെയല്ല, ഭാവിയെ സംബന്ധിച്ച് നമ്മൾ ഭാരപ്പെടേണ്ട. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നാളെക്കുറിച്ച് നമ്മൾ ഭാരപ്പെടണമെന്ന്. നാളെ എന്ത് നടക്കുമെന്ന് നമ്മളറിയുന്നില്ല. അപ്പൊ നാളത്തെ കാര്യങ്ങൾ നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് നമ്മുടെ നാളേക്ക് വേണ്ടി കരുതുന്ന ഒരു നല്ല കർത്താവ് ജീവിപ്പുണ്ട്. ഇന്നലകൾ നടത്തിയവൻ ഇന്ന് നടത്തുന്നവൻ നാളെയും നടത്തുവാൻ ശ്രേഷ്ഠൻ, മതിയായവനാണ്. Fear of the Lord drives out the fear of future and changes. യഹോവയെക്കുറിച്ചുള്ള ഭയം ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയെ നമ്മിൽ നിന്ന് മാറ്റിക്കളയുന്നു. അപ്പൊ നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം തന്നെയാണ് നമ്മുടെ ദൈവം. നമ്മളെ വിളിച്ച നാൾ മുതൽ ഇന്നുവരെയും നടത്തിയ അതേ ദൈവം നാളെയുടെ നാളുകൾ നമ്മുടെ സന്തതികളെയും നടത്താൻ വിശ്വസ്തനാണെന്ന് മനസ്സിലാക്കണം. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമേ ഉണ്ട്, യഹോവയെ ഭയപ്പെടുന്നവരായിരിക്കണം. ഒരു തലമുറ ദൈവത്തെ സ്നേഹിക്കുകയും കർത്താവിനെ ഭയപ്പെടുകയും പിന്നീട് വരുന്ന തലമുറ ദൈവഭയമില്ലാത്തവരായി താന്തോന്നികളായി ജീവിക്കുകയും ചെയ്താൽ എങ്ങനെ ദൈവത്തെ ഭയപ്പെട്ടവരുടെ തലമുറയിൽ ദൈവം ആ നന്മ കൊടുത്തുവോ അത് അതുപോലെ തിരിച്ചങ്ങെടുക്കുന്ന ദൈവവും ആണ് നമ്മുടെ ദൈവം. അല്ലാതെ ഇങ്ങനെ ദൈവത്തെ കളിപ്പിച്ചൊന്നും ജീവിക്കാൻ പറ്റുകയില്ല. ഇപ്പൊ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഭാവി കുടുംബത്തെക്കുറിച്ചുള്ള ഭയം. രണ്ട്, ഈ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചുള്ള ഭയം. മൂന്ന്, ഇരുട്ടിനെ കുറിച്ചുള്ള ഭയം. നാല്, ഭാവിയെക്കുറിച്ചുള്ള ഭയം. നാളെ എന്ത് സംഭവിക്കും, നാളെ എങ്ങനെ കാര്യം കഴിയും. ഇനി അഞ്ചാമതൊരു ഭയം കൂടെ എന്നറിയാവോ? Fear of the Lord drives out fear of bad news. നമുക്ക് സുഹൃതമല്ലാത്ത എല്ലാ വാക്കുകൾ, വർത്തമാനങ്ങൾ, ദുർവർത്തമാനം എന്ന് പറയാം. ദുർവർത്തമാനങ്ങളിൽ നിന്ന് യഹോവയെക്കുറിച്ചുള്ള ഭയം നമ്മെ അകറ്റിക്കളയും. ഏഴാമത്തെ വാക്യം അവിടെ പറയാണ്, ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല, അവന്റെ ഹൃദയം യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചിരിക്കും. ഇതിനിടയ്ക്ക് രണ്ട് വാക്യമുണ്ട്, 5ഉം 6 വാക്യങ്ങൾ. കൃപ തോന്നി വായ്പ കൊടുക്കുന്നവൻ ശുഭമായിരിക്കും, വ്യവഹാരത്തിൽ അവൻ തന്റെ കാര്യം നേടും.
ഇത് രണ്ട് ഞാൻ പറയാൻ പോകുന്ന അർത്ഥമായിരിക്കില്ല അതിന്. കൃപ തോന്നി വായ്പ വാങ്ങുന്നവരുണ്ട്, കൊടുക്കുന്നവരുമുണ്ട്, വാങ്ങിച്ചാൽ കൊടുക്കാത്തവരുമുണ്ട്. വാങ്ങിച്ചാൽ കൊടുക്കാത്തവരുണ്ട് പിന്നെ വ്യവഹാരത്തിൽ അവൻ നല്ല കാര്യം നേടും, പിന്നെ അവനെ കേസ് പറയാൻ പോകണം. അത് വേണ്ടേ? എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. സങ്കടമൊക്കെ പറഞ്ഞ സമയത്ത് ആളുകൾക്ക് പണം കൊടുത്തിട്ട് പിന്നെ അത് വാങ്ങിച്ച ശേഷം പിന്നെ തിരിച്ചു ചോദിക്കുമ്പം അത് തിരിച്ചു തരാൻ വേണ്ടി പ്രാർത്ഥിക്കണം, പണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ എന്നെ നമ്മുടെ ജോലി എന്താണ്? ചോദിക്കുമ്പോൾ കൊടുക്കുക, പിന്നെ തിരിച്ചു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ജോലിയാണ്. അപ്പൊ ഇവിടെ വായിക്കുന്നത്, അങ്ങനെ വായിക്കുമ്പോൾ ദാവീദ് പറയാണ്, നമ്മുടെ ഈ നീതിമാൻ ഒരു നാൾ കുലുങ്ങി പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. അവന് ഒരു നിലയിൽ അല്ലെങ്കിൽ വേറെ നിലയിൽ കൂടെ ഉദ്ധാരമുണ്ടാകും. അവൻ ദുർവർത്തമാനമൊന്നും ഭയപ്പെടുകയില്ല. അവനെതിരായി എന്തെല്ലാം ദോഷാരോപണങ്ങൾ പറഞ്ഞാലും അവൻ ഭയപ്പെടുകയില്ല. എന്താ കാരണം? അവനെ കർത്താവിനിൽ ആശ്രയിക്കുന്നതാണ്. അവന്റെ യഥാർത്ഥമായിരിക്കുന്ന ആശ്രയം ദൈവത്തിലാണ്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നവനാണ് നീതിമാൻ. അവനെ സംബന്ധിച്ച്, അതായത് അവൻ ദൈവഹിതപ്രകാരമാണ് തന്റെ ജീവിതത്തിൽ മുമ്പോട്ട് നയിക്കുന്നതെങ്കിൽ, ദൈവത്തെ ഇഷ്ടപ്രകാരമാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ, അവനെ പരാജയപ്പെടുത്തുവാൻ, ഭീതി ഭയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും സാധിക്കുക. 5 കാര്യങ്ങളാണ് ഞാൻ ഈ 12-ാം സംഘത്തിൽ പറഞ്ഞത്. 1, family fear. 2, fear of the financial fear. 3, ഇരുട്ടിനെയുള്ള fear of the darkness. 4, fear of the future change. And finally fear of evil news. കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക് ഇതിനെ ഒന്നിനെയും കുറിച്ചും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടേണ്ട കാര്യമില്ല. 23-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനം എഴുതിയ ദാവീദ് പറയുകയാണ്, കൂരിരുൾ താഴ്വരയിൽ കൂടി ഞാൻ നടക്കുമ്പോഴും ഒരനർത്ഥവും ഞാൻ ഭയപ്പെടുകയില്ല. ഇവരുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭയാനകമായ അന്തരീക്ഷമാണ് the Valley of darkness, കൂരിരുട്ടിന്റെ താഴ്വര. ഒരല്പം വെളിച്ചമെങ്കിലും നമുക്കുണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയും. കൂടെ ഒരാളെങ്കിലും നമ്മളുടെ ഉണ്ടെന്ന് വന്നാൽ ഇരുട്ടിലാണെങ്കിലും നമുക്ക് ധൈര്യത്തോടെ യാത്ര ചെയ്യാൻ കഴിയും. എന്നാൽ ഇരുളിന്റെ അഗാധതയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പലപ്പോഴും നമുക്ക് സാധിക്കുകയില്ല. ഭയം നമ്മെ മൂടിക്കളയും. അതിവിടെ കർത്താവ് പറയുകയാണ്, നീ എന്നോടുകൂടെ ഇരിക്കുന്നുള്ളൂ. കർത്താവ് നമ്മോടുകൂടെ ഉണ്ട്. അപ്പൊ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള ആശ്രയം, ഉത്തമമായ അവനുള്ള ഉറപ്പ് നമ്മുടെ സകല ഭയങ്ങളെയും നമ്മിൽ നിന്ന് അകറ്റിക്കളയും. അപ്പൊ എല്ലാ ഭയങ്ങളെയും നമ്മൾ അകറ്റി കഴിയുമ്പോൾ ഭയം കൂടാതെ, ദാവീദ് പറഞ്ഞു, ഞാൻ ഭയം കൂടാതെ നിന്നിൽ ആശ്രയിക്കും. ഏത് ഭയമാ? മനുഷ്യരെ ഉള്ള ഭയം, ശത്രുവിനെ ഉള്ള ഭയം, സാഹചര്യങ്ങളെ ഉള്ള ഭയം, സാമ്പത്തിക ഭദ്രതയില്ലായ്മയുള്ള ഭയം, ഇതര ആരോഗ്യത്തെക്കുറിച്ചുള്ള ഭയം, ഇതൊന്നും ഇല്ലാതെ ഞാനെന്ത് ചെയ്യും? നിന്നിൽ ആശ്രയിക്കും.
അപ്പൊ 12-ാം സങ്കീർത്തനം വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഇത് എപ്രകാരം ജീവിതത്തിന്റെ അനാവശ്യമായ ഭയങ്ങളെ ഉപേക്ഷിച്ച് ഭയം കൂടാതെ നിർഭയം ദൈവസ്ഥലിൽ വസിക്കാൻ സാധിക്കുമെന്ന് ക്രിസ്തുഭക്തനെ, ഒരു ദൈവഭക്തനെ പ്രബോധിപ്പിക്കുന്ന മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. വളരെ ഷോർട്ടാണ് ഈ മെസ്സേജെങ്കിലും ഇത് നിങ്ങൾക്കേറെ പ്രയോജനം ചെയ്യും എന്നെനിക്ക് ആത്മവിശ്വാസമുണ്ട്. ദയവായി ഇത് കേൾക്കുക. ഞങ്ങളുടെ യൂട്യൂബിലും ഈ മെസ്സേജ് യഥാസമയം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നു. നിങ്ങൾക്കത് റീഹിയർ ചെയ്യാൻ സാധിക്കും. ഇതിലെ ആത്മീക സത്യങ്ങൾ ഗ്രഹിച്ച് കർത്താവിൽ ആശ്രയിച്ച് മുമ്പോട്ട് പോവുക. യഹോവയിൽ ആശ്രയിക്കുന്നവനെ ദയ ചുറ്റിക്കൊള്ളും ദൈവം പറയുന്നു. അങ്ങനെയുള്ളവർക്ക് ജീവിത സാഹചര്യങ്ങളെയോ പ്രതിയോഗികളെയോ ശത്രുതയോ സാമ്പത്തിക ഭദ്രതയില്ലായ്മയോ ദാരിദ്ര്യത്തെയോ മറ്റു വരുവാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചോ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെട്ട് ആകുലരായി തീരേണ്ട ആവശ്യമില്ല. നാളെ എന്ത് നടക്കുമെന്ന് നാം അറിയുന്നില്ല. നാളെ എന്നെ കരുതുന്നവൻ അറിഞ്ഞിരുന്നു. ഇന്ന് വരെ നടത്തിയ ദൈവം നാളെയും വിശ്വസ്തൻ എന്ന് മനസ്സിലാക്കുക. ദൈവമായ കർത്താവ് നമ്മേവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷകൻ ടൈറ്റസ് ഫ്രം ഇടയാറുള്ള. Thank you.